ഇവിടെയാണെങ്കിൽ ഇവർ ഹണ്ടിങ്ങിന്റെ ആൾക്കാർ വന്ന് താമസിക്കുന്ന സ്ഥലമാണ് കേട്ടോ. കണ്ടിതുണ്ടോ? ഒറിജിനൽ, അതായത് പിടിച്ചോണ്ട് വന്നിട്ട് തല കൊണ്ടുവന്ന് ഇവിടെ വെച്ചേക്കുക കണ്ടോ. ഇതിന്റെ അടുത്തെത്തുമ്പോൾ തന്നെ നമുക്ക് ആ സ്മെല്ല് വരും. കണ്ടേ, അയ്യോ കണ്ടോ, ഒറിജിനൽ സാധനം. കണ്ണു നോക്ക്, ഇതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തുന്നത് എനിക്കറിയത്തില്ല. ആണ്ടേ ഇവിടെ ഒരെണ്ണം, ഇതെന്തോ താറാവല്ലല്ലോ, മയിലാന്ന് തോന്നുന്നു. ആണ്ടേ ഇവിടെ ഒരെണ്ണമുണ്ട്, ഇതുണ്ട് അവിടെ ഒരെണ്ണമുണ്ട്. പിന്നാണ്ട് ഇതെന്തോ വരയാടോ മലയാടോ എന്നാണ് കണ്ടോ. കണ്ണൊക്കെ നോക്ക്, കണ്ണിന്റെ പീലിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ആക്കി വെച്ചേക്കുക. ഉണ്ടോ കീത്താടിയൊക്കെ കണ്ടോ, കറക്റ്റ് താടി, ഒറിജിനൽ സ്മെല്ലുണ്ട് കേട്ടോ അടുത്തെത്തുമ്പോൾ ആ ഒരു രോമത്തിന്റെയൊക്കെ. പിന്നെ ദാണ്ട് ഇവിടെ ഒരെണ്ണമുണ്ട്. ദാണ്ട് വേറൊരു സാധനത്തെ കാണിച്ചു തരാം കേട്ടോ. ഇതാണ്ട് കണ്ടോ, കാട്ടുകോഴിയും കണ്ടോ കേട്ടോ. വൈഫൈയുടെ ഇതിനുണ്ടല്ലേ കയറി നിർത്തിയേക്കുന്നത്, എന്തോന്ന് കണ്ടോ കാട്ടുകോഴി കണ്ടോ, ഒറിജിനൽ. ഇതാണ് ഇവിടെ ഇവിടുത്തെ ഹോബി. കുറേ ഉണ്ടെന്ന് പറഞ്ഞേ, കുറേ എണ്ണത്തിന്റെ തലയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ഉണ്ട് ഇവിടെയുണ്ട്. ആണ്ടെ ഇവിടെ ഒരു താറാവ് തലകീഴായിട്ടൊക്കെ ഇരിക്കുന്നുണ്ടോ. വെളിയിൽ നിന്നൊക്കെ ആൾക്കാർ വരും ഇവിടെ ഹണ്ടിങ്ങിന് സീസൺ ആകുമ്പോൾ. ഉണ്ട്.